പിറ്റേന്ന് രാവിലെ കുളി കഴിഞ്ഞ് സോഫി വരുമ്പോൾ ആൽബി ഉറക്കത്തിലായിരുന്നു. മുടി ചീക്കി ഒതുക്കി വെച്ച് അവൾ അവൻ്റെ അടുത്തിരുന്നു. ഒരു വശത്തേക്ക് തല ചെരിച്ചു വെച്ചാണ് അവൻ കിടന്നിരുന്നത്. അവൻ്റെ മുടി അലക്ഷ്യമായി നെറ്റിയിലേക്ക് വീണ് കിടന്നിരുന്നു. അവ മാടി ഒതുക്കി വെച്ചുകൊണ്ട് അവൾ മുഖം അടുപ്പിച്ച് നെറ്റിയിൽ ചുംബിച്ചു. അവളുടെ അധരത്തിൻ്റെ തണുപ്പറിഞ്ഞ് ആൽബി കണ്ണുകൾ തുറന്നു. അവളുടെ നനവ് മാറാത്ത മുടി അവൻ്റെ നെഞ്ചിൽ വീണ് കിടന്നു. അവളെ വാരി നെഞ്ചോട് ചേർത്തു അവൻ. അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. ഇച്ചാ. അവളുടെ കുറുകൽ അവൻ്റെ കാതിൽ കുളിർമഴയായി ഇറങ്ങി. സോഫി, ആൽബി ആർദ്രമായി വിളിച്ചു. അവൻ്റെ കൈകൾ അവളുടെ പുറത്ത് തഴുകി തലോടി. ടോപ്പിൻ്റെ സ്ലിറ്റിൽ കൂടി ഒരു കൈയുള്ള വയറിൽ പതിയെ തലോടിക്കൊണ്ട് അവളുടെ ദേഹത്തേക്ക് ഒന്നുകൂടി അമർത്തി പിടിച്ചു അവൻ. അവളുടെ മുടിയിൽ നിന്നും ഉയർന്ന നറുമണം അവൻ്റെ നാസികയിൽ തുളച്ചു കയറി. അവൾ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു വെച്ചു. സോഫി, നിന്നെയെന്നും ഇതുപോലെ ചേർത്ത് പിടിച്ചുകൊണ്ട് കിടക്കണം എനിക്ക്. അവൻ്റെ വാക്കുകൾ പ്രണയാർദ്രമായി. അത് കേട്ട് വേഗം എഴുന്നേറ്റിരുന്നു അവൾ. അത് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. ഇച്ചൻ ഇനി പോകണ്ട കേട്ടോ. അവളുടെ സന്തോഷവും വാക്കുകളിൽ ഉത്സാഹവും കണ്ട് ആൽബി ചിരി ഒതുക്കാൻ കഴിയാതെ വാ പൊത്തിപ്പിടിച്ചു. നീ ഇത് തന്നെ പറയുമെന്ന് എനിക്കറിയാമായിരുന്നു. ആൽബി അവളെ കള്ളച്ചിരിയോടെ നോക്കി. പെണ്ണിൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒന്ന് പോ, കാര്യം പറഞ്ഞാലും കളിയാക്കും. സോഫി അവൻ്റെ അടുത്തുനിന്നും എഴുന്നേറ്റ് പോയി. ജനാലക്കരികിൽ നിന്ന് പുറത്തേക്ക് മിഴികൾ പായിച്ചുകൊണ്ട് ആൽബി എഴുന്നേറ്റ് അവളുടെ പിന്നിലൂടെ ചെന്നവളുടെ വയറിന് മീതെ കൂടി കൈ ചുറ്റി തന്നിലേക്ക് അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് കഴുത്തിടുക്കിൽ മുഖം ചേർത്ത് വെച്ചു. എൻ്റെ പെണ്ണ് പിണങ്ങിയോ? അവളുടെ കാതിലൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചപ്പോഴേക്കും പെണ്ണിൻ്റെ മുഖം നാണം കൊണ്ട് ചുവന്നു. വിടിച്ചാ, കളിക്കാതെ. അവൾ അവൻ്റെ പിടുത്തം വിടുവിക്കാൻ ഒരു ശ്രമം നടത്തി. അവൻ്റെ പിടി ഒന്നുകൂടി മുറുകിയതോടൊപ്പം അവൻ്റെ ചുണ്ടുകൾ അവളുടെ കഴുത്തിൽ ആഴ്ന്നു പതിഞ്ഞു. അവൾ കണ്ണുകൾ ഇറുക്കി ചേർത്തടച്ചുകൊണ്ട് അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ദേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോട്, നിന്റെ പഠിപ്പ് കഴിയും വരെ എന്നോടത് പറയരുതെന്ന്. ആൽബി വീണ്ടും അവൻ്റെ അധരം അവളുടെ കഴുത്തിൽ ചേർത്തു. കുറേ സമയം അവർ അങ്ങനെ തന്നെ നിന്നു. അവളുടെ ശരീരം വിറച്ചു. അപ്പേ. മോൻ്റെ വിളി കേട്ട് രണ്ടുപേരും അടർന്നു മാറി. സോഫി ഓടിപ്പോയി മോനെ എടുത്തു. മേട പൊന്നിൻ്റെ വാവ് മാറിയോ? മോനെ നെറ്റിയിൽ കരം ചേർത്ത് അവൾ ചോദിച്ചു. പനിയുണ്ടോ? ആൽബി അവളെ അരികിൽ വന്ന് മോൻ്റെ ദേഹത്ത് തൊട്ടു നോക്കി. ഇല്ല, ഇന്നലത്തെ വാശി കണ്ടപ്പോൾ ഞാൻ കരുതി ഇനി പനിയാകുമെന്ന്. സോഫി ചിരിയോടെ പറഞ്ഞു. അപ്പയുടെ മോനോട്ടിന് പനിയൊന്നും വരത്തില്ല, ഈ അമ്മ ചുമ്മാ പറയുന്നതാ, അല്ലട ചക്കരെ. സോഫിയുടെ തോളിൽ തലവെച്ച് കിടക്കുന്ന മോൻ്റെ നെറ്റിയിൽ നെറ്റി മുട്ടിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. സമയം ഇഴഞ്ഞു നീങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞ് ബാഗ് പാക്ക് ചെയ്തവർ ലഞ്ച് കഴിഞ്ഞ് അവിടുന്ന് യാത്ര തിരിച്ച് വീട്ടിലേക്ക്. പോരുന്ന വഴി വലിയൊരു മാളിൽ കയറി എല്ലാവർക്കും വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങി. എല്ലാവർക്കും പുതിയ ഡ്രസ്സ് എടുത്തു. സോഫിയുടെ ആഗ്രഹം കൊണ്ട് ഒരു വെള്ള കുർത്ത വാങ്ങി ആൽബിക്ക്. അവൾക്ക് ഓനിയൻ പിങ്ക് സാരിയും ആലി സെലക്ട് ചെയ്തു. മോന് കുറേ ഡ്രസ്സും വാങ്ങി. ആൽബി ജ്വല്ലറിയിൽ കയറുന്നത് കണ്ട് സോഫി അതിശയത്തോടെ നോക്കി.
എന്തിനാ ഇവിടെ? സോഫി അവൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. നീ വാ, പറയാം. ആൽബി അവിടെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. നിനക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് എടുക്കാനാണ്, അത്യാവശ്യമുള്ളത് നീ എടുത്തു. ആൽബി അവളെ നോക്കി കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ദേ വേണ്ടച്ചാ, അത്യാവശ്യം എൻ്റെ കയ്യിലുണ്ടല്ലോ, അത് തന്നെ ഇടുന്നില്ല, വെറുതെ എന്നാത്തിനാ കാശ് ചിലവാക്കുന്നേ? സോഫി ചോദിച്ചു. ഗോൾഡ് എടുത്ത് വെക്കുന്നത് എപ്പോഴും നല്ല കാര്യമാണ്. നിനക്ക് ബർത്ത്ഡേക്ക് ഞാനൊന്നും തന്നില്ലല്ലോ, ഒരു സാരിയല്ലേ, അതും എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിയതല്ല, നീ വാ. ആൽബി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി ഒരു ഡയമണ്ട് റിംഗാണ് എടുത്തത്. ബില്ലടച്ചതിന് ശേഷം അവൻ തന്നെ അത് അവൾക്ക് അണിയിച്ചു കൊടുത്തു സന്തോഷത്തോടെ. അവളുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു, അവൻ്റെ മനസ്സും നിറഞ്ഞു. വീട്ടിലേക്ക് എത്തുമ്പോൾ സമയം വൈകുന്നേരമായിരുന്നു. അവരെ കാത്തിരിപ്പായിരുന്നു അമ്മച്ചിയും അപ്പച്ചനും നാൻസിയും സിൻസിയും. നാൻസി ഓടി വന്ന് മോനെ എടുത്തു, കൂടെ സിൻസിയും. യാത്ര വിശേഷങ്ങൾ ചോദിച്ചറിയുകയായിരുന്നു അപ്പച്ചൻ. എല്ലാവർക്കും വാങ്ങിയ സാധനങ്ങൾ കൊടുത്തു ആൽബി. പഠിപ്പ് കഴിഞ്ഞിട്ട് മതിയായിരുന്നില്ലേ വിവാഹകാര്യം? ആൽബി ചോദിച്ചു. അത് പിന്നെ മോനെ, നമ്മുടെ വല്യപ്പച്ചൻ്റെ വീടിനടുത്തുള്ള മോനാണ്, ഗവൺമെൻറ് ജോലി കിട്ടി. മോളെ കണ്ടിട്ട് കുട്ടിക്ക് ഇഷ്ടമായി വന്ന കേസാണ്. കുഴപ്പമില്ലെന്ന് തോന്നി. നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പിക്കൽ നടത്താമെന്നാണ് അവർ പറയുന്നത്. പരീക്ഷ കഴിഞ്ഞിട്ട് മതി കല്യാണമെന്നാണ് പറഞ്ഞത്. നീ പോകുന്നതിനേക്കാൾ മുൻപ് ഉറപ്പിക്കൽ നടത്തണമെന്നാണ് ഞങ്ങൾക്ക്. വീട്ടുകാരൊക്കെ പരസ്പരം അറിയുന്നവരാണ്. ഈ കുട്ടിയും ഒരു പെങ്ങൾക്കുട്ടിയുമാണുള്ളത്. പെങ്ങൾക്കുട്ടി ഇവളുടെ കൂടെ പഠിക്കുന്നതാണ്. അവർ പരസ്പരം കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പച്ചൻ മുഴുവനാക്കാതെ പറഞ്ഞു. ഓ, അപ്പോൾ അതാണ് കാര്യം. അമ്പടി കള്ളി, ആരും അറിയാതെ നീ കാര്യം സാധിച്ചു അല്ലേ? ആൽബി ചിരിയോടെ നാൻസിയെ നോക്കി. അവൾ വേഗം നാണം കൊണ്ട് മുഖം മറച്ചു. എല്ലാം കണ്ട് അതിശയത്തോടെ അവളെ നോക്കി സോഫി. നീ അവനെ കണ്ടിട്ടുണ്ടോ? സോഫി കണ്ണ് തള്ളിയാണ് ചോദിച്ചത്. ഞാൻ കണ്ടിട്ടുണ്ട് ചേച്ചി, അലീനയെ കൊണ്ടുപോകാൻ വന്നിട്ട്. പതിയെ പറഞ്ഞു നാൻസി. പിള്ളേർ തമ്മിൽ ഇഷ്ടത്തിലാണെങ്കിൽ അങ്ങ് വെച്ച് താമസിപ്പിക്കാതെ നടത്തി കൊടുക്കാം അപ്പച്ച. ഗവൺമെൻറ് ജോലിക്കാരനായതുകൊണ്ട് അവൻ പഠിപ്പിച്ചോളും. പിന്നെ ആൽബി ചിരിയോടെ പറഞ്ഞു. കുറേ വിശേഷങ്ങളെല്ലാം പറഞ്ഞൊരുമിച്ചിരുന്നു അവർ വീണ്ടും. നാളെ ഞായറാഴ്ചയല്ലേ, കാലത്ത് നമുക്ക് ഒരുമിച്ച് പള്ളിയിലേക്ക് പോകാം എല്ലാവരോടുമായി പറഞ്ഞു ആൽബി. അന്നത്തെ രാത്രിയും വിടവാങ്ങി. കാലത്ത് പള്ളിയിൽ പോകാൻ കുളിച്ചൊരുങ്ങിയ അവർ. ആദ്യമായാണ് എല്ലാവരും കൂടി ആൽബി പുറത്തേക്ക് പോകുന്നത്. പള്ളി കഴിഞ്ഞിറങ്ങി വരുന്ന വഴിയാണ് ജോണി അവിടെ നേരെ നടന്നു വന്നത്. ആൽബിക്കാളെ അറിയില്ല. സോഫിയെ കണ്ട് അവൻ്റെ മുഖത്ത് ഗൗരവം നിറഞ്ഞു. ഒരുത്തൻ ചത്തു മലച്ചപ്പോൾ കരുതി നീയൊക്കെ വീട്ടിൽ വന്ന് നിൽപ്പാകുമെന്ന്. എവിടെ ചെത്തിമരത്തെ ആൺപിള്ളേർക്ക് നിന്നെ നന്നായി പിടിച്ചു അല്ലടി പെണ്ണേ? ഒരു വഷളൻ ചിരിയോടെ ജോണി ചോദിച്ചു. ആൽബി സോഫിയെ നോക്കി. അവളുടെ മുഖത്ത് ഭയം നിഴലിച്ച് കാണാമായിരുന്നു. അല്ല, എന്താ തൻ്റെ പ്രശ്നം? ആൽബി ഉടുത്തിരുന്ന വെള്ളമുണ്ട് മടക്കി കുത്തി. എൻ്റെ പ്രശ്നം പറഞ്ഞാൽ നീ തീർത്തു തരുവോടാ? ജോണി അവൻ്റെ നേർക്ക് മുഷ്ടി ചുരുട്ടി വന്നു. ഒരു കൈ കൊണ്ട് അവനെ തടഞ്ഞു നിർത്തി ആൽബി. അവൻ്റെ കരുത്തിൻ്റെ ശക്തി നെഞ്ചിലറിഞ്ഞ ജോണി, ആദ്യം നീ കാര്യം പറയടാ. ആൽബി മുരണ്ടു. ഞാൻ നോട്ടം വെച്ച പെണ്ണാ ഇവൾ. ഇവളുടെ തന്ത എൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയ പലിശ കാശിന് അതിനെയാണ് നിന്റെ ചേട്ടനെന്ന് പറഞ്ഞ ഒരുത്തൻ കെട്ടിക്കൊണ്ടു പോയത്.
അന്നെൻ്റെ മുതലും പലിശയും തന്നു തീർത്തുവെങ്കിലും ഇവളോടുള്ള എൻ്റെ ആഗ്രഹം തീർന്നില്ലല്ലോ. പിന്നെ അവൻ ചത്തുമറിച്ചപ്പോൾ ഇവൾ വീട്ടിൽ വന്ന് നിൽക്കുമെന്നാണ് കരുതിയത്. എപ്പോഴെങ്കിലും ഇവളെ വന്ന് സ്വന്തമാക്കാമെന്ന് കരുതി. അപ്പോഴാണ് നീ വന്ന് കെട്ടിയെടുത്തത്. ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ദേഷ്യത്തോടെ ജോണി പറഞ്ഞുകൊണ്ട് കത്തുന്ന നോട്ടം നോക്കി സോഫിയെ. അവളാകെ പേടിച്ചിപ്പോൾ കരയുമെന്ന മട്ടിലാണ്. നീ പോ ജോണി, ഇതൊന്നും പറയാൻ പറ്റിയ സമയമല്ല ഇപ്പോൾ. ഇതൊരു പള്ളിമുറ്റമാണ്. അപ്പച്ചൻ അവിടെ ഇടയിൽ കയറി നിന്നുകൊണ്ട് പറഞ്ഞു. അപ്പച്ചൻ ഇവരെയും കൊണ്ട് പൊയ്ക്കോ, ഈ കണക്കൊന്ന് തീർത്തിട്ട് വരാൻ ഞാൻ. ആൽബി ജോണിയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് പള്ളിമുറ്റത്തിൻ്റെ ഒതുക്കുകളിറങ്ങി. തോളല്ലുകൾ ഒടിഞ്ഞു പോകുന്നത് പോലെ തോന്നി ജോണിക്ക്. വഴിയിലേക്ക് എത്തിയപ്പോൾ അവനെ ശക്തിയോടെ തള്ളി ആൽബി. റോഡിലേക്ക് മലച്ചു വീണു ജോണി. അവിടുന്ന് ആക്രോശിച്ചുകൊണ്ട് അവൻ ചാടി എഴുന്നേറ്റു. നീ എന്നെ തല്ലാറായോടാ? ജോണി കൈ ഉയർത്തി അടിക്കാൻ നോക്കിയപ്പോൾ ആ കയ്യിൽ പിടിച്ച് തിരിച്ചു ആൽബി. വലത് കൈ കൊണ്ട് അവൻ്റെ മുഖമടിച്ച് ഒരടി കൂടി കൊടുത്തു. കണ്ണിൽ നിന്നും പൊന്നീച്ച പാർന്നതുപോലെ തോന്നി ജോണിക്ക്. ശക്തിയിൽ തല കുടഞ്ഞു ജോണി. പിന്നെയും ആൽബി അവൻ്റെ നെഞ്ചും കൂടി പിളർത്തിക്കൊണ്ട് ഒരിടി ഇടിച്ചു. ആ ഇടിയിൽ പിന്നിലേക്ക് വേച്ചു പോയി ജോണി. പള്ളിയിലേക്ക് വന്നു പോയിക്കൊണ്ടിരുന്ന ആളുകൾ ആ കാഴ്ച കണ്ട് അന്തം വിട്ട് നിൽപ്പാണ്. നെഞ്ചി തടവിക്കൊണ്ട് ആൽബി നോക്കി ജോണി. വായിലും ചോര വരുന്നുണ്ടായിരുന്നു അവന്. നീ ഇപ്പോൾ ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് നിനക്കറിയാമോ? സോഫി ഇപ്പോൾ എൻ്റെ പെണ്ണാണ്, ചെത്തിമരത്തിൽ ആൽബിയുടെ. അവളുടെ നേരെ പൊങ്ങിയ നിന്റെ നാവ് പറിക്കാൻ എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല. ഇനി നിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊന്നുണ്ടായാൽ പിന്നെ നിന്റെ തലയുണ്ടല്ലോ കഴുത്തിന് മുകളിൽ കാണില്ല, ഓർത്തോടാ. ആൽബിയുടെ കണ്ണിൽ നിന്നും തീ പാറി. ചൂണ്ടുവിരൽ ഉയർത്തി അവനോട് വേണ്ടെന്ന അർത്ഥത്തിൽ ആട്ടിക്കൊണ്ട് ആൽബി അവനെ പിന്നിലേക്ക് തള്ളി തിരിഞ്ഞു നടന്നു. മുറിവേറ്റ സിംഹത്തെ പോലെ ചുറ്റും കൂടി നിന്ന ആളുകളെ നോക്കി ജോണി. അന്നുവരെ എല്ലാവരും അവനെ ഭയത്തോടെയാണ് നോക്കിക്കണ്ടിരുന്നത്. അവിടെ മുഖത്ത് പരിഹാസച്ചിരി വിരിയുന്നത് ജോണിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. തൻ്റെ നാട്ടുകാരുടെ മുന്നിലിട്ടാണ് ഒരുത്തൻ തന്നെ അടിച്ചിട്ട് ഒന്നും അറിയാത്തതുപോലെ നടന്നു പോകുന്നത്. അവൻ്റെ ഉള്ളിലെ പുരുഷനുണർന്നു. നടന്ന് കുറച്ചു ദൂരെ എത്തിയിരുന്നു ആൽബി. ജോണിക്ക് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ ഓടി വന്ന് സകല ശക്തിയും എടുത്ത് ആൽബിയുടെ കഴുത്ത് ലക്ഷ്യമാക്കി ഇടിച്ചു. പ്രതീക്ഷിക്കാത്ത അടിയിൽ ആൽബി കമിഴ്ന്ന് വീണുപോയി. ഒരു നിമിഷം കൊണ്ട് മലർന്നു കിടന്ന ആൽബി തന്നെ നേരെ കൈ ചുരുട്ടി കുനിഞ്ഞ ജോണിയുടെ അടിവയറിന് താഴെ കാലുകൊണ്ട് ആഞ്ഞു ചവിട്ടി. പിന്നോക്കം മറിഞ്ഞു വീഴാൻ പോയ ജോണി വേദന കൊണ്ട് പൊളഞ്ഞു. കൈകൊണ്ട് ആ ഭാഗം അമർത്തി പിടിച്ച് അവൻ കുനിഞ്ഞു നിന്നു. ആൽബി രണ്ട് കാലും നിലത്ത് ചവിട്ടി മേലിട്ട് ഉയർന്നു പൊങ്ങി. സർക്കസുകാരൻ്റെ മെയ്വഴക്കത്തോടെ നേരെ നിന്നു അവൻ. കൈകൊണ്ട് താടിയൊന്ന് പിടിച്ച് പെടലിയൊന്ന് തിരിച്ചു പൊട്ടിച്ചു. കുനിഞ്ഞു നിൽക്കുന്ന ജോണിയുടെ അടുത്തേക്ക് വന്നു. അവൻ്റെ മുടി കുത്തിപ്പിടിച്ച് തല ഉയർത്തി. വേദന കൊണ്ട് അവൻ്റെ കണ്ണുകൾ കലങ്ങി ചുവന്നിരുന്നു. നീ ഇത് ചോദിച്ചു വാങ്ങിയതല്ലടാ പന്ന മോനെ. നീ എന്ത് ഗുണ്ടയാണെങ്കിലും ഈ ആൽബിക്ക് പുല്ലാണ്. അത് നീ ഇപ്പോൾ അറിഞ്ഞു കാണുമല്ലോ അല്ലേ?
ഇനി നീ എൻ്റെ നേരെയോ സോഫിയുടെയോ അവളുടെ വീട്ടുകാരുടെയോ നേരെ വന്നാൽ പിന്നെ നീ എഴുന്നേറ്റ് നടക്കില്ല, കേട്ടോടാ. നിന്റെ നിലയ്ക്കും വിലയ്ക്കും അനുസരിച്ചിട്ടുള്ള വല്ല കവലപ്പെണ്ണുങ്ങളെയും കൂട്ടി സുഖമായി ജീവിക്കാൻ നോക്ക്. ഇല്ലെങ്കിൽ എൻ്റെ കിടച്ചൂടെ ഇനിയും നീ അറിയും. ഇത് നിനക്കുള്ള ഒരു മുന്നറിയിപ്പാണ്, കേട്ടോടാ. അവൻ്റെ വയലിൽ നിന്ന് വന്ന തെറിയിൽ അറിയാതെ ചെവി പൊത്തി അവിടെ കൂടെ നിന്നവർ. ആൽബി തിരിഞ്ഞു നടന്നു. എന്തായാലും സോഫിയുടെ കെട്ടിയവൻ ആൾ കലക്കി. പ്ലാമൂട്ടിൽ ജോൺ ഇപ്പോൾ ശരിക്കും പ്ലാമൂട്ടിൽ കിടപ്പിലായി. ഇപ്പോഴാണ് അവൻ്റെ വീട്ടുപേരിന് അർത്ഥമുണ്ടായത്. കപ്പ്യാര് അന്തോണി പറഞ്ഞു കേട്ട് കൂടുന്നവരെല്ലാവരും ഉറക്കെ ചിരിച്ചു. ആൽബി മീശ പിരിച്ചുകൊണ്ട് പേടിച്ചു നിൽക്കുന്ന സോഫിയുടെ അടുത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകിയിറങ്ങി. നീ എന്നാത്തിനടി കരയുന്നേ? കെട്ടിയവൻ ജയിച്ചു വരുമ്പോൾ ചിരിക്കുകയല്ലേ വേണ്ടത്? അവളെ തന്നെ നെഞ്ചിലേക്ക് വലിച്ചിട്ടുകൊണ്ട് ആൽബി ചോദിച്ചു. ഒന്നും പറ്റിയില്ലല്ലോ വിജയ. അവളുടെ വാക്കുകൾ ഇടറി. എന്നാ പറ്റാനാ? നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്നെ കണ്ടിട്ട്? ഇവനല്ല, ഇവൻ്റെ കൂട്ടാളികൾ ഒരുമിച്ച് വന്നാലും ഈ ആൽബിക്ക് ഒന്നുമില്ല. നിന്നെ സംരക്ഷിക്കാൻ കഴിവുള്ള ആണാടി ഞാൻ. പോരെ എൻ്റെ കെട്ടിയോൾക്ക്? അവളുടെ താടി പിടിച്ച് ഉയർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു അവൻ. വാ മോനെ, നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പച്ചൻ പറഞ്ഞു കേട്ട് സോഫിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് നടന്നു. മോനൊന്നും കണ്ട് ഭയക്കണ്ട എന്ന് കരുതി നാൻസിയും സിൻസിയും അമ്മച്ചിയും വണ്ടിയിൽ കയറി ഇരിപ്പായിരുന്നു. സോഫി അതിലേക്ക് കയറ്റിയിരുത്തി ആൽബി. അവളുടെ ശരീരം ഇപ്പോഴും ചെറുതായി വിറയ്ക്കുന്നുണ്ട്. അതറിഞ്ഞു അവൻ. അപ്പച്ചൻ മുൻസീറ്റിലും കയറി വണ്ടി സ്റ്റാർട്ടാക്കി ആൽബി. അല്ലപ്പച്ച, ഇവൻ്റെ അപ്പൻ്റെ പേരെന്താ? ഇനിയുമുണ്ടോ ഇതുപോലെയുള്ള മക്കൾ? എന്നാ പിന്നെ ചത്ത് കിടക്കുമ്പോൾ ശവപ്പെട്ടി ചുമക്കാൻ പോലും കാണില്ലല്ലോ ഇവന്മാർ ഈ സ്വഭാവമാണെങ്കിൽ. അപ്പച്ചൻ്റെ വിളറിയിരിക്കുന്ന മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് ആൽബി കളിയായി പറഞ്ഞു. ഇനി ആൺകുട്ടികളൊന്നുമില്ല വർക്കിക്ക്. രണ്ട് പെൺകുട്ടികളാണ്, മൂന്നാമത്തേതാണ് ഇവൻ. ആവശ്യത്തിന് കാശൊക്കെയുണ്ട് വീട്ടിൽ. പലിശയ്ക്ക് കൊടുപ്പാണ് പണി. ശരിയല്ല മോനെ സ്വഭാവം. വർക്കിയുടേതും ഇങ്ങനെ തന്നെയായിരുന്നു. നാട്ടിലുള്ള പെണ്ണുങ്ങളെ മുഴുവനും അവനും ആഗ്രഹമായിരുന്നു. കഷ്ടകാലത്തിനാണ് കുറച്ച് കാശ് കടം വാങ്ങിയത്. അതിവൻ തരുമ്പോൾ ഞാൻ കരുതിയിരുന്നില്ല എൻ്റെ മോളെ നോട്ടം വെച്ചിട്ടാണ് കാശ് തന്നതെന്ന്. പിന്നീട് സണ്ണിച്ചൻ്റെ ആലോചന വന്നപ്പോഴാണ് ഇവരുടെ തനി സ്വഭാവം അറിയുന്നത്. അത് സണ്ണിയുടെ അപ്പച്ചൻ അറിഞ്ഞപ്പോഴാണ് കടമെല്ലാം തീർത്തത്. അന്നു മുതൽ ഇവന് ദേഷ്യമാണ്. സണ്ണിച്ചൻ മരിച്ചപ്പോൾ ഇവൻ്റെ അപ്പൻ വന്നിരുന്നു പെണ്ണ് ചോദിക്കാൻ. അപ്പനെ ഞാൻ ആട്ടിയിറക്കി വിട്ടു. അതിൻ്റെ പകയുമുണ്ടായിരുന്നു ഇവന്. അപ്പച്ചൻ നെടുവീർപ്പോടെ പറഞ്ഞു നിർത്തി. ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ മനുഷ്യ. അമ്മച്ചി അതിശയത്തോടെയാണ് ചോദിച്ചത്. അന്നത്തെ അവസ്ഥയിൽ പറയാൻ തോന്നിയില്ല എനിക്ക്. എൻ്റെ മോളെ ചെറ്റയ്ക്ക് കൊടുക്കാൻ എനിക്ക് താല്പര്യവുമില്ലായിരുന്നു. അപ്പച്ചൻ ഗൗരവത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ആൽബി മിറർ തിരിച്ചു വെച്ച സോഫിയെ നോക്കി. അവളുടെ മുഖത്ത് അപ്പോഴും ടെൻഷനായിരുന്നു.
ഈ പെണ്ണിൻ്റെ ഒരു പേടി മനസ്സിൽ ഓർത്തുകൊണ്ട് മുഖത്തൊരു ചിരി വിരിഞ്ഞു അവൻ്റെ. വീട്ടിലെത്തി സോഫി ഡ്രസ്സ് മാറാൻ കയറിയപ്പോൾ ആൽബിയും പിന്നാലെ കയറി. സാരിയുടെ പിൻ ഊരിയപ്പോൾ അവൻ പിന്നിലൂടെ വന്ന് കെട്ടിപ്പിടിച്ചു അവളെ. അവളുടെ പിൻകഴുത്തിൽ താടി ഉരസിക്കൊണ്ട് ചോദിച്ചു അവൻ, ഞാൻ ശരിക്കും പേടിച്ചു പോയി, എന്തിനാ വഴക്കുണ്ടാക്കാൻ പോയത്? സോഫി അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, അത് കൊള്ളാലോ, ഞാനായോ കുറ്റക്കാരൻ? നിന്നെ അവൻ പറഞ്ഞതൊക്കെ നീയും കേട്ടതല്ലേ? അപ്പോൾ പിന്നെ അവന് മറുപടി കൊടുക്കണ്ട ഞാൻ. അവൻ്റെ പിടി വിട്ടുകൊണ്ട് അവളെ തൻ്റെ മുന്നിലേക്ക് തിരിച്ചു നിർത്തി. പിന്നൂരി മാറ്റിയ അവളെ സാരി തലപ്പ് മാറിലൂടെ ഊർന്നു വീണു. അവൾ വേഗം അതെടുത്ത് മറിച്ചു പിടിച്ചു. ഓ, ഞാൻ കണ്ടിട്ടില്ല പിന്നെ. ആൽബി അവളെ നോക്കി ഒരു കള്ളച്ചിരി ചിരിച്ചു. മാറി നിൽക്കിച്ച, അമ്മച്ചിയെ സഹായിക്കട്ടെ, അവർ വരുമ്പോഴേക്കും റെഡിയാകണ്ടേ? നമ്മൾ രണ്ടുപേരും അകത്തിരുന്നാൽ അവർക്ക് എന്ത് തോന്നും? സോഫി മനസ്സില്ലാ മനസ്സോടെ അവനിൽ നിന്നും കുതറി മാറിക്കൊണ്ട് പറഞ്ഞു. ഒരു ഉമ്മ തന്നേച്ചു പോടി, 3 ദിവസമായി ഞാൻ പട്ടിണിയല്ലേ. മുഖത്ത് വിഷമം വരുത്തിയവൻ പറഞ്ഞപ്പോൾ അറിയാതെ ചിരിച്ചു പോയി സോഫി. ഈച്ചൻ്റെ ഒരു കാര്യം. രണ്ട് കൈ കൊണ്ടും അവൻ്റെ ഇരു കവിളിലും പിടിച്ചുകൊണ്ട് ഒന്നുയർന്നു പൊങ്ങി അമർത്തി ചുംബിച്ചു അവൾ നെറ്റിയിൽ. അവൻ്റെ ഇരു കൈകളും അവളെ ഇടുപ്പിൽ അമർത്തി പിടിച്ചിരുന്നു. കണ്ണടച്ചിരുന്ന അവൻ്റെ മിഴികളിലും ചുംബിച്ചു അവൾ. ഇനി വിടിച്ച, അവൾ കെഞ്ചി. ശരി. ആൽബി പിടിവിട്ടുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. സോഫി വാതിലടച്ച് ഡ്രസ്സ് മാറി ചുരിദാറിട്ടു. അവൾ ഇറങ്ങി വരുമ്പോൾ ആൽബി അടുക്കളയിൽ സവാള അരിയുകയാണ്. അപ്പച്ചൻ്റെ ഒരു കൈലിയാണ് ഉടുത്തിരിക്കുന്നത്. തലയിലൊരു വെള്ളത്തോർത്ത് കെട്ടിയിട്ടുണ്ട്. ഇതെന്നെ ഇച്ചയാ, പുതിയൊരു സ്റ്റൈലിലാണല്ലോ. നാൻസി അവിടെ? സോഫി അതിശയത്തോടെ ചോദിച്ചു. ഞാനിവിടെ ഉണ്ട് ചേച്ചി. ചേട്ടൻ അടുക്കളയിൽ കയറ്റുന്നില്ല. ചേട്ടനും അമ്മച്ചിയും കൂടിയാണ് പാചകമെന്നാണ് പറയുന്നത്. സിൻസി ഉറക്കെ വിളിച്ചു പറഞ്ഞു. ഇച്ചായൻ മാർഗേ, ഞങ്ങൾ ചെയ്തോളാം. അവൻ്റെ അടുത്തുനിന്നും കത്തി വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. സോഫി, ഞാൻ അമ്മച്ചിക്ക് കൊടുത്ത വാക്കാന്നേ. ഞാനും അമ്മച്ചിയും കൂടിയാണ് ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കുന്നത്. കപ്പ ബിരിയാണി അല്ലേ അമ്മച്ചി? കപ്പ കഴുകി വാരിക്കൊണ്ടിരുന്ന അമ്മച്ചി ചിരിയോടെ അവനെ നോക്കി. അതെ മോളെ, അമ്മച്ചി ഇതൊന്നും ഒട്ടും പ്രതീക്ഷിച്ചതല്ല. എൻ്റെ സ്വന്തം മോനെ പോലെയല്ലേ അമ്മച്ചിയെ സഹായിക്കാൻ നിൽക്കുന്നത് മോൻ. അറിയാതെ അമ്മച്ചിയുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ട ആൽബി, എന്നാ പണിയാണ് അമ്മച്ചി, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ? അമ്മച്ചിയുടെ സ്വന്തം മോൻ തന്നെയാണ് ഞാൻ. നല്ലൊരു ദിവസമായിട്ട് അമ്മച്ചി കണ്ണ് നിറയ്ക്കാതെ. സോഫി, നീ മോൻ്റെ അടുത്തേക്ക് ചെല്ല്, ഇത് ഞങ്ങൾ നോക്കിക്കോളാം. നാൻസി, അടുക്കളയിൽ നിന്ന് കരി പിടിക്കണ്ട, ചെറുതെന്ന് കണ്ടിട്ട് പോയിക്കോട്ടെ നിന്നെ. ആൽബി അവളെ കളിയാക്കി ചിരിച്ചു. ഒന്ന് പോ ചേട്ടാ, എന്നെ കാണത്തൊന്നുമല്ല ജോജി ചേട്ടൻ. നാണം കൊണ്ട് അവളുടെ മുഖം ചുവന്നു. കണ്ടോ സോഫി, പെണ്ണിൻ്റെ നാണം. ഇവർ ഇപ്പം തുടങ്ങിയതൊന്നുമല്ല കേട്ടോ, ആൽബി ചിരിയോടെ പറഞ്ഞു. എല്ലാവരും കൂടി വേഗം ജോലിയെല്ലാം തീർത്തു. ആഹാരം ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. എല്ലാം ഒതുക്കി വെച്ച് അവർ ചായയും പലഹാരവും ഒക്കെ റെഡിയാക്കി വെച്ചു. കൃത്യസമയത്ത് തന്നെ പെണ്ണ് കാണാൻ ജോജിയും വീട്ടുകാരും വന്നു. എല്ലാവർക്കും പെൺകുട്ടിയെ ഇഷ്ടമായി. കുട്ടികൾക്ക് പരസ്പരം ഇഷ്ടമായ സ്ഥിതിക്ക് ഇനി ഇത്ര ദിവസം കാത്തു നിൽക്കേണ്ട കാര്യമുണ്ടോ? എക്സാമൊക്കെ അവിടെ വന്ന് എഴുതിയാലും മതിയില്ലേ?
പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. വിവാഹം നടത്താം എത്രയും പെട്ടെന്ന്. ജോജിയുടെ അപ്പച്ചൻ പറഞ്ഞു കേട്ടപ്പോൾ മുഖം വിടർന്നു ജോജിയുടെ. അവനൊരു കള്ളനോട്ടം നോക്കി നാൻസിയെ. അവളും ആകെ നാണം കൊണ്ട് ചുവന്ന നിൽപ്പാണ്. അവനെ നോക്കി കാണുകയായിരുന്നു സോഫി. ഇരുണ്ട നിറമാണെങ്കിലും നല്ല ഐശ്വര്യമുണ്ട് മുഖം. അധികം ഉയരമില്ലാതെ കുറച്ച് തടിച്ച ശരീരമാണ്. ചേരും അവൾക്ക്, സോഫി മനസ്സിൽ പറഞ്ഞു. പരസ്പരം അറിയുന്ന വീട്ടുകാരായതുകൊണ്ട് എല്ലാവരും കുറേ കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. എന്തായാലും എൻ്റെ അനിയത്തിയുടെ കല്യാണമെന്ന നിലയിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്കെന്തായാലും കല്യാണം കൂടാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞാൻ കുറച്ച് ദിവസം കൂടി ഇവിടെ കാണും. പോകുന്നതിന് മുൻപ് ഇവിടെ ഉറപ്പിക്കലെങ്കിലും നടത്തണമെന്നുണ്ട്. ഇല്ലെങ്കിൽ പോക്കുവരവ് നമുക്ക് വേഗം അവസാനിപ്പിച്ച് ഉറപ്പിക്കൽ ചടങ്ങ് നടത്താം, അല്ലേ അപ്പച്ചാ? ആൽബി അപ്പച്ചനെ നോക്കി ചോദിച്ചു. എല്ലാവർക്കും സമ്മതമാണെങ്കിൽ നമുക്ക് മനസ്സമ്മതം മോൻ പോകുന്നതിനേക്കാൾ മുൻപ് നടത്താമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അപ്പച്ചൻ പറഞ്ഞു കേട്ട് ജോജിയുടെ മുഖം വിടർന്നു. 100 വട്ടം സമ്മതമാണ് ഞങ്ങൾക്ക്. നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടേക്ക് വായോ. കഴിയുന്നതും ഈ ആഴ്ച തന്നെ. ബുധനാഴ്ച വരികയാണെങ്കിൽ അടുത്ത ഞായറാഴ്ച ഞങ്ങളെല്ലാവരെയും കൂട്ടി ഒരിക്കൽ കൂടി വന്നു കഴിഞ്ഞാൽ പോക്കുവരവ് അവസാനിപ്പിക്കാം. എന്തു പറയുന്നു? ജോജിയുടെ അപ്പച്ചൻ ചോദിച്ചു. ഞങ്ങൾ ആലോചിച്ചിട്ട് നാളെ വിവരം പറയാം, അപ്പച്ചൻ പറഞ്ഞു. എല്ലാവരും ചായ കുടിച്ച് പിരിഞ്ഞു. എന്നാൽ ഇനി താമസിക്കുന്നില്ല, ഞങ്ങൾ ഇറങ്ങട്ടെ, ആൽബി എല്ലാവരോടുമായി പറഞ്ഞു. ബുധനാഴ്ച പോകുന്ന കാര്യം തീർപ്പായാൽ നിങ്ങൾ ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരേണ്ടതല്ലേ? അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് പോയാൽ പോരെ മോനെ? അമ്മച്ചി ചോദിച്ചു കേട്ട് അപ്പച്ചൻ ദേഷ്യപ്പെട്ടു. നീ എന്നാ അറിവില്ലായ്മയാണ് പറയുന്നത്? മോൻ്റെ വീട്ടിൽ നമുക്ക് കാര്യം പറയണ്ടേ? ഫോണിലൂടെ ഒന്നും പറഞ്ഞാൽ ശരിയാകത്തില്ല. നമുക്ക് നാളെ അവിടെ ചെന്ന് രണ്ട് വീട്ടിലും പോയി വിവരം പറയണം. ഔദ്യോഗികമായി അവരെ ക്ഷണിക്കണ്ടേ നമുക്ക് ബുധനാഴ്ച കൊണ്ടുപോകാൻ? വിവരക്കേട് പറയാതെ, അപ്പച്ചൻ ശാസനയോടെ പറഞ്ഞപ്പോഴാണ് അമ്മച്ചിക്ക് മനസ്സിലായത്. ഞാൻ അത്രയൊന്നും ആലോചിച്ചിട്ടില്ല കേട്ടോ മോനെ. നാളെ ഞങ്ങൾ അങ്ങോട്ട് വരാം, അമ്മച്ചി ആൽബിയുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആവശ്യമില്ല അമ്മച്ചി, ഞാനല്ലേ ഇവിടെ മുന്നിൽ നിന്നും കാര്യങ്ങൾ നടത്തേണ്ടത്. പിന്നെ അപ്പച്ചന് നിർബന്ധമാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ നടന്നോട്ടെ. രണ്ടുപേരും പോകാനിറങ്ങി. നാൻസിയുടെ കയ്യിൽ നിന്നും മോൻ സോഫി പോവുകയാണെന്ന് കണ്ട് അവളുടെ ദേഹത്തേക്ക് ചാഞ്ഞു. നീ ഇവിടെ നിന്നോടാ മോനെ, അമ്മച്ചി മോൻ്റെ കയ്യിൽ ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞു. മോൻ സോഫിയുടെ കഴുത്തിൽ വട്ടം പിടിച്ചു. ഇനി കൊണ്ടുപോകാതെ പോകുമോ എന്ന ഭയത്താൽ. യാത്ര പറഞ്ഞ് ആൽബി വണ്ടി സ്റ്റാർട്ടാക്കി. സോഫി മോൻ സീറ്റിൽ കയറിയിരുന്നു. മോനെ മടിയിൽ വെച്ചുകൊണ്ട് വണ്ടി കണ്ണിൽ നിന്നും മറയുന്നത് വരെ അവർ നോക്കി നിന്നു. വല്യപ്പച്ചൻ്റെ വീട്ടിലെത്തി വണ്ടി നിർത്തിയപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും വേഗം ഓടിയിറങ്ങി വന്നു. അമ്മച്ചി മോനെ വാരിയെടുത്ത് ഉമ്മകൾ കൊണ്ട് പൊതിഞ്ഞു. എൻ്റെ കുഞ്ഞാകെ ക്ഷീണിച്ചു പോയല്ലോ അമ്മാമ്മയുടെ പൊന്നുമോനെ. വല്യമ്മച്ചി അത് പറഞ്ഞത് അത്ര രസിച്ചില്ല ആൽബിക്ക്. മോൻ അവരോട് എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ചുണ്ട് കൂർപ്പിച്ച് പിടിച്ചുകൊണ്ട് ആക്ഷൻ കാണിച്ചുകൊണ്ടും സോഫി അത് നോക്കി നിന്നു. മോനെ അപ്പച്ചൻ വാങ്ങിയെടുത്തുകൊണ്ട് അകത്തേക്ക് പോയി. പിന്നാലെ അമ്മച്ചിയും. സോഫി ആൽബി ഒന്ന് നോക്കി. ആൽബി വണ്ടിയിൽ നിന്നും ബാഗ് എടുക്കാൻ വേണ്ടി പിന്നിലേക്ക് പോയി. അവളും കൂടെ പോയി ബാഗ് എടുത്തുകൊണ്ട് ആൽബി അകത്തേക്ക് കയറി. പിന്നാലെ സോഫിയും. മോനെ കണ്ട സന്തോഷത്തിൽ അവർ ഒന്ന് നോക്കുന്നത് പോലും ചെയ്യാതെ ഇരിക്കുന്നത് കണ്ട് അവളുടെ മുഖം വല്ലാതെയായി. ആൽബിയും അത് ശ്രദ്ധിച്ചു. അപ്പച്ചനൊന്നും മിണ്ടാതെയാണ് മോനെ കൊണ്ട് അകത്തേക്ക് പോയതെന്ന് അവനും തോന്നി.